മില്ലറ്റിൻ്റെ തട്ടിപ്പിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ പൂർണ്ണമായി കാണുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2023 ലോകം മില്ലറ്റ് ഇയറായി ആചരിച്ചപ്പോൾ മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് പേർ മില്ലറ്റ് ബിസിനസ്സിലേക്ക് കടന്നു വരികയുണ്ടായി. അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഉൽപാദന രംഗത്തും കൃത്രിമമായ ഇടപെടലുകൾ നടത്തുകയുണ്ടായി. അപ്പോൾ ഈ വീഡിയോ പ്രബുദ്ധ ജനതയുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ശരിയായ അറിവ് മില്ലറ്റിൽ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിരവധി വീഡിയോകളാണ് മില്ലറ്റുകളുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ച് ഈ ചാനലിലുള്ളത്. ഒരുപക്ഷെ മലയാളത്തിലെ തന്നെ സമ്പൂർണ്ണ മില്ലറ്റ് ചാനൽ തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ചെറുധാന്യങ്ങൾ അത്ഭുതകരമായ food, super food, miracle food എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെടുന്ന അത്ഭുത ഗുണങ്ങളുള്ള 5 മില്ലറ്റുകളുണ്ട്. തിന, ചാമ, വരക്, ബ്രൗൺ ടോപ്പ്, മറ്റൊന്ന് കുതിരവാലി. ഈ കുതിരവാലിയുടെ ഇംഗ്ലീഷ് പേര് barnyard millet എന്നാകും. ഈ ബെർണിയാർഡ് മില്ലറ്റിൻ്റെ കുതിരവാലി എന്ന തമിഴ് പദമാണ് നമ്മൾ മലയാളികൾ കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിലും ഇതിനെ കവടപ്പുല്ല് എന്നാണ് മലയാളത്തിൽ പറയപ്പെടുന്നത്. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യത്തെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടും ഇതൊരു പഠനാർഹമായ വീഡിയോ ആയി നിങ്ങൾക്കിതിനെ കാണാമെന്നുള്ളത് കൊണ്ടും മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉൾക്കൊള്ളുന്നവർ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്തുകയും ചെയ്യാം. ഇതിപ്പോൾ അങ്ങനെ barnyard millet എനിക്ക് മില്ലറ്റ് ഉപയോഗിക്കേണ്ടതിൻ്റെ ഭാഗമായി ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ മേടിച്ചു. സ്വാഭാവികമായിട്ടും അവർ നിരപരാധികളാണ്. കാരണം അവർ നല്ലൊരു ഉദ്ദേശത്തോടു കൂടെയാണ് ഈ സംരംഭം തുടങ്ങിയതെങ്കിൽ പോലും അവരും ഇതിൽ വഞ്ചിതരാകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അവർക്കിതിനെക്കുറിച്ചുള്ള പരിമിതമായ അറിവേ ഉള്ളൂ. മാത്രമല്ല 2023 മില്ലറ്റ് ഇയറിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്നവരാകുന്ന ശതമാനം പേരും. ഞാൻ എൻ്റെ അനുഭവ സമ്പത്ത് വെച്ച് പറയുകയാണ്, 17 വർഷത്തെ മില്ലറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പരിചയം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഏതൊരു മില്ലറ്റ് കയ്യിൽ കിട്ടിയാലും അല്ലെങ്കിൽ അതൊന്ന് ഭക്ഷണമായി പാചകം ചെയ്താലും അതിൻ്റെ ക്വാളിറ്റിയെ തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഈ മില്ലറ്റ് കഞ്ഞി വെച്ചതിന് ശേഷം അതിൻ്റെ ഫോട്ടോ ഞാൻ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു.
ആ ഫോട്ടോയിൽ മാത്രമല്ല, ഞങ്ങൾ കേരളത്തിൽ ക്വാളിറ്റിയുള്ള മില്ലറ്റ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന 10ഓളം പേര് എൻ്റെ നിയന്ത്രണത്തിലുണ്ട്. നിയന്ത്രണം മീൻസ് എന്ന് പറഞ്ഞാൽ എന്നെ സഹകരിച്ചുകൊണ്ട് അവർക്കതിന് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് മില്ലറ്റ്സിന് ശരിയായ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നവരും ക്വാളിറ്റിയുള്ള മില്ലറ്റ് മാർക്കറ്റ് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അവരിൽ നിന്നുള്ള ഒരാളുടെ മില്ലറ്റ് ഞാൻ കഞ്ഞി വെച്ച് അതിൻ്റെ ഫോട്ടോയും അയച്ചു കൊടുത്തു. ആ കഞ്ഞി കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ അതിൻ്റെ ഫോട്ടോയുടെ സൈഡിൽ ഞാൻ മെൻഷൻ ചെയ്യാം. അത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ കളർ വ്യത്യാസം. ഈ പ്രേക്ഷകരായ നിങ്ങളും അത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് വിലയിരുത്താം. ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ മില്ലറ്റ്സ് കഴുകുന്നതിന് മുമ്പുള്ള കളറാണ് കണ്ടോ. ഈ കളറ് കാണുമ്പോൾ സാധാരണക്കാരനായ ആൾക്കാർ വിചാരിക്കും ഇത് നല്ല മില്ലറ്റാണ് എന്ന്. കാരണം അവർക്ക് മില്ലറ്റിനെ കുറിച്ച് അറിയില്ല. അവർ ആദ്യമായി കഴിക്കുന്നവരാണെങ്കിൽ അത് തന്നെയാണ് മില്ലറ്റ്. സത്യത്തിൽ ഇതിന് യഥാർത്ഥ ഗുണം നിങ്ങൾക്ക് എനിക്കും കിട്ടുമോ എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി അത് കഴുകിയതിന് ശേഷമുള്ള കളറാണ് അത് കണ്ടല്ലേ, വീഡിയോ കണ്ടോ, നോക്കിക്കോളൂ കേട്ടോ. ഈ കഴുകിയതിന് ശേഷം സാധാരണ മില്ലറ്റ് കുതിർത്ത് വെക്കണം. അതിന് മുമ്പ് ഞാനതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് വെച്ചിട്ടുള്ളൂ. ഇത് കഴുകിയതിന് ശേഷമുള്ള കളർ. ഇപ്പോൾ ലോങ് വിഷൻ നിങ്ങൾ കാണാം, രണ്ടും രണ്ട് കളറാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്തുള്ളത് അഴുക്കാണ്, ചളിയാണ്. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കൃത്രിമം കാട്ടുന്നതിൽ തമിഴന്മാർ ഒട്ടും പിന്നിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ന് കേരളത്തിൽ വരുന്ന ബഹുഭൂരിപക്ഷം മില്ലറ്റുകളും ഈ ശ്രേണിയിൽപ്പെട്ടതാണ്. ക്വാളിറ്റി കുറവാണ്, നല്ല കാശ് മേടിക്കുന്നുണ്ട്, പക്ഷേ മില്ലറ്റ് കഴിച്ചാൽ ഗുണം കിട്ടുകയില്ല. ശരിയായ ഗുണം കിട്ടണമെങ്കിൽ പോളിഷ് ചെയ്യാത്ത മില്ലറ്റ് കഴിക്കണം. അൺപോളിഷ്ഡ് മില്ലറ്റ് എന്ന പേരിലാണ് ഈ മില്ലറ്റ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. നിങ്ങളിത് കണ്ടില്ലേ, നമുക്ക് വെള്ള കളർ കണ്ട പോളിഷ് ചെയ്ത മില്ലറ്റ് ആണ് അതിനകത്ത് ബഹുഭൂരിപക്ഷം. അതുകൊണ്ടാണ് ആ കഞ്ഞിയുടെ കളർ വെള്ള കളർ മാറുന്നത്. ഈ മില്ലറ്റ് കഴിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഗുണം കിട്ടുന്നത്? ഒരു ഗുണം കിട്ടൂല എന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ സാധാരണഗതിയിൽ തവിടില്ലാത്ത അരി കഴിച്ചിട്ട് കിട്ടുന്ന 8ൻ്റെ പണി ഇതിൽ നിന്നും കിട്ടും. അതുടനെ കിട്ടൂല എന്ന് മാത്രമുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ മില്ലറ്റ് കഴിക്കാൻ എല്ലാവരും നല്ല ആരോഗ്യ വിദഗ്ധരൊക്കെ മില്ലറ്റ് കഴിച്ചോളൂ, ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുമ്പോൾ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള സംവിധാനം സാധാരണക്കാരനില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ശരി നിങ്ങളതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. മാത്രമല്ല മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതൊരു ചലഞ്ചായി ഏറ്റെടുക്കുക. കാരണം നല്ല അറിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മളൊന്ന് വളരെ ബാക്കിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി മില്ലറ്റ് പോളിഷ് ചെയ്തതാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതിനെ കുറിച്ച് അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാം. അതിനകത്ത് കൃത്യമായിട്ട് പറയും എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാമെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. മേൽ പറഞ്ഞതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ ലിങ്ക് വരുന്ന വീഡിയോകൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ആരോഗ്യത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നന്ദി, നമസ്കാരം.